ഉപ്പുവെള്ളം കയറിയ പാടശേഖരങ്ങളിലെ നെല്ല് കൃഷിവകുപ്പ് നേരിട്ട് സംഭരിച്ചു. സംഭരിച്ച നെല്ലിന്റെ വില വിതരണ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കേരളത്തിൽ ആദ്യമായിട്ടാണ് കൃഷിനാശത്തിന്റെ ഭാഗമായി കർഷകർ പ്രതിസന്ധിയിലായപ്പോൾ കൃഷിവകുപ്പ് നേരിട്ട് നെല്ല് സംഭരിക്കുന്നതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഉപ്പുവെള്ളം കയറിയ പാടശേഖരങ്ങളിലെ നെല്ല് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് മുഖേന സംഭരിച്ചതിന്റെ വില വിതരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാരിന്റെ നിലപാട് ഈ പ്രതിസന്ധിയിലായിരിക്കുന്ന കർഷകരെ സഹായിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെയാണ് ആലപ്പുഴ മുനിസിപ്പാലിറ്റിക്കകത്തു നിന്ന് ഏതാണ്ട് 83,077 കിലോഗ്രാം നെല്ല് നമ്മൾ സംഭരിച്ചത്. അമ്പലപ്പുഴ നോർത്ത് ഈ കാട്ടുകോണം പാടശേഖരത്തിൽ നിന്ന് 2,55,174 കിലോ നെല്ലാണ് ഈ കാട്ടുകോണം പാടശേഖരത്തിൽ നിന്ന് സംഭരിച്ചത്. കോലടിക്കാട്ട് നിന്ന് വളരെ കുറച്ച്, അവിടെ ഒരു 70 കർഷകരാണ്, 68,068 കിലോ നെല്ല് അവിടെ സംഭരിച്ചു. വട്ടപ്പായിത്രയിൽ നിന്ന് 8 കർഷകരിൽ നിന്ന് 9,230 കിലോ നെല്ല് സംഭരിച്ചു. കാട്ടുകോണത്ത് 146 കർഷകരാണ്. ഈ 146 കർഷകരും ഈ പാടശേഖരങ്ങളിൽ ഇത് വരുന്നവരെല്ലാം, ഈ ഒറ്റ പാടശേഖരങ്ങളിലെ 146 കർഷകർ ഇൻഷുറൻസിന്റെ ഒരു ആനുകൂല്യം മാത്രമാക്കി തന്റെ കൃഷിയുടെ ബുദ്ധിമുട്ടോർത്ത് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് ആവേണ്ടിയിരുന്നതാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോൾ ഒന്ന് സഹായിക്കാൻ നിലവിലുള്ള രീതികൾ എന്തെങ്കിലും പിടിച്ചിട്ടല്ല, ഇൻഷുറൻസിന്റെ വേറെയാണ്, അത് നമുക്ക് വേറെ നോക്കാം അക്കാര്യത്തിൽ. അതെല്ലാം അത് കൂടാതെയുള്ള തരത്തിലാണ് ഈ നെല്ല് സംഭരിച്ച് അതിനൊരു വില നിശ്ചയിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലും പാലമേലും, അത് രണ്ടും മാവേലിക്കര മണ്ഡലത്തിലാണ്. ചെങ്ങന്നൂർ മണ്ഡലത്തിലെ മാന്നാറും വെൺമണിയും സമാനമായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി എന്ന് പറയുണ്ടായി. മാവേലിക്കര മുനിസിപ്പാലിറ്റി ഒരു കർഷകന്റെയാണ്, അത് സംഭരിക്കേണ്ടതുണ്ടോ? ആ ഒരു കർഷകന്റെയും നെല്ല് സംഭരിക്കാൻ നമ്മൾ തീരുമാനിച്ചു.